ജിദ്ദയിൽ നടന്ന സൗദി-ഇന്ത്യാ ഫെസ്റ്റിവൽ ജനപങ്കാളിത്തം കൊണ്ടും വൈവിധ്യമാർന്ന പരിപാടികൾ കൊണ്ടും ശ്രദ്ധേയമായി. സൗദിയുടെയും ഇന്ത്യയുടെയും പരമ്പരാഗത കലാപരിപാടികൾ അരങ്ങേറി. ഇന്ത്യൻ കോൺസുൽ ജനറൽ മുഹമ്മദ് ഷാഹിദ് ആലം ഉദ്ഘാടനം ചെയ്തു.
സമീപകാലത്ത് ജിദ്ദയിലെ ഇന്ത്യൻ സമൂഹം സംഘടിപ്പിച്ച ഏറ്റവും വലിയ ജനക്കൂട്ടത്തിനാണ് കഴിഞ്ഞ ദിവസം ജിദ്ദ ഇന്റർനാഷണൽ ഇന്ത്യൻ സ്കൂൾ വേദിയായത്. അയ്യായിരം വർഷത്തെ അറബ് ഇന്ത്യ സൗഹൃദം ആഘോഷിക്കുന്ന സാംസ്കാരികോത്സവത്തിൽ സ്വദേശികൾ ഉൾപ്പെടെ അയ്യായിരത്തോളം പേർ പങ്കെടുത്തു. ജിദ്ദ ഇന്ത്യൻ കോൺസുലേറ്റും ഗുഡ്വിൽ ഗ്ലോബൽ ഇനീഷ്യേറ്റീവും ചേർന്ന് സംഘടിപ്പിച്ച Saudi India festival Indian consul general Muhammad Shahid Alam ഉദ്ഘാടനം ചെയ്തു.
The new generation should also learn our history, our history of five thousand years. We should also preserve and say something about the, uh, for the future.
Arab Indian സംസ്കാരങ്ങളുടെ സമ്പന്നമായ പൈതൃകവും തന്ത്രപ്രധാന പങ്കാളിത്തവും അടയാളപ്പെടുത്തുന്ന ഡോക്യുമെന്ററിയും കലാപരിപാടികളും അരങ്ങേറി. ഫാദി സാദൽ ഔസാവിയുടെ നേതൃത്വത്തിലുള്ള പ്രമുഖ സ്വദേശി കലാകാരന്മാരാണ് സൗദിയുടെ പരമ്പരാഗത കലാപരിപാടികൾ അവതരിപ്പിച്ചത്.
صادق وأنا صيادك يا ليل يا بهار صادق بسنار كيف جلب صادق.
ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള കലാപരിപാടികൾ അവതരിപ്പിക്കാൻ നൂറ്റി അമ്പതിലേറെ ഇന്ത്യൻ കൗമാര പ്രതിഭകൾ വേദിയിലെത്തി.
மலையாறு தனில் சேவ கொடியேந்தி மகிழ்ந்தமர்ந்தவன் மறையோதும் அடியாரை மனதேந்தி உகந்தருள்பவன்.
പൂജ്യത്താകൃതാളം മോളിന്താൽ ബിന്ദാ മോളിന്താൽ ബിന്ദാ ബിന്ദാൽ തന്തിര പന്തലം കൂടി ചിന്തും പൊന്തിന സുന്ദരമോടെ ബന്ധം ഒന്നിന തന്തിന പാടി.
ഫെസ്റ്റിവലിനോടനുബന്ധിച്ച് ഇന്ത്യൻ കമ്പനികളുടെ ബി ടു സി വ്യാപാരമേളയും ഒരുക്കിയിരുന്നു. ഹസൻ ചെറൂപ്പ സ്വാഗതവും ഇസാക്ക് പൂണ്ടോളി നന്ദിയും പറഞ്ഞു. Jaleel Kannamangalam, twenty four, Jeddah.